Pathanamthitta Konni കൂടൽ ഇഞ്ചപ്പാറ പാക്കണ്ടം ഭാഗത്തിറങ്ങിയ പുലി വനംവകുപ്പിന്റെ കൂട്ടിലായി. പ്രദേശത്ത് നിന്ന് പിടിക്കുന്ന മൂന്നാമത്തെ പുലിയാണിത്. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി. ശ്രീജിത്ത്, നാട്ടുകാർക്ക് ആശ്വാസമായി, വിശദാംശങ്ങൾ. ശ്രീജിത്ത്, കേൾക്കാമോ? പത്തനംതിട്ട കോന്നി കൂടലിലാണ് ഇപ്പോൾ ജനവാസ മേഖലയിൽ ഇറങ്ങിയ പുലി വനംവകുപ്പിന്റെ കൂട്ടിലായത്. പ്രദേശത്ത് നിന്ന് മൂന്നാമത്തെ പുലിയാണിപ്പോൾ പിടിക്കുന്നത്. ഇഞ്ചപ്പാറ പാക്കണ്ടം ഭാഗത്താണ് പുലി ഇറങ്ങിയത്.
അല്പസമയം മുൻപാണ് ഈ പുലിയെ നാട്ടുകാർ കണ്ടത്. ഏതാണ്ട് ഒരു മണിക്കൂർ മുൻപ് നാട്ടുകാർ ഈ പുലിയെ കാണുന്നു. അപ്പോൾ തന്നെ കൃത്യമായ രീതിയിൽ വനംവകുപ്പിന് വിവരം അറിയിക്കുന്നു. ഏതാണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ പ്രദേശത്ത് കൂട് സ്ഥാപിച്ചത്. വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ ഡി എഫ് ഒ അടക്കമുള്ള ആളുകൾ ഈ പ്രദേശത്ത് എത്തിച്ചേർന്നു. ഉടൻ തന്നെ പുലിയെ കൂട്ടിലേക്ക് മാറ്റി. ഒരു പെണ്ണാടിനെ ഇതിനു വേണ്ടി പുലിക്ക് ഇരയായി ഇവിടെ വെച്ചിരുന്നു. അത് ആടിനെ കൊന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്നലെ രാത്രിയോടുകൂടി ഈ പുലി ഈ പുലി കഴിഞ്ഞ മാസം ഒന്നിനെ പിടിച്ചാണല്ലേ?
പിടിച്ചതാ. ഇവിടെ അടുത്തുനിന്ന് ഒരെണ്ണത്തിനെ കഴിഞ്ഞ മാസവും പിടിച്ചിട്ടുണ്ട്. ഇവിടെ തൊട്ടപ്പുറത്തുനിന്ന് ഇനിയുണ്ട്.
ഇനിയുണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്.
ഇവിടെ ഒരുപാട് പുലിയുണ്ട്. ഇവിടെ ഇവിടെ അള്ളു പുലികളും ഒക്കെ ഉണ്ട്. ഒരുപാട് പുലികൾ ഇവിടെ അധിവസിക്കുന്നുണ്ട്.
ആടിനെ കൊന്നു.
ഇതിനെ മുഴുവൻ എത്രയോ കന്നാലിയെ പിടിച്ചോണ്ട് പോയി ഇവിടുന്ന്. എത്രയോ ആടുകളെ.
തീർച്ചയായും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇനി മറ്റൊരു പ്രദേശത്തൊരു കൂട് കൂടി സ്ഥാപിക്കണമെന്നൊരു ആവശ്യം കൃത്യമായ രീതിയിൽ ഉയർത്തുന്നുണ്ട്. ആ പുലിയുടെ ദൃശ്യങ്ങൾ നമുക്ക് ഒന്ന് ഫ്രെയിമിലേക്ക് കാണിക്കണമെന്ന് തോന്നുന്നു. അതത് കൃത്യമായി തന്നെ അവിടെ ഇരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മുടെ ക്യാമറമാൻ സഞ്ജയ് ഇക്ബാൽ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആളുകൾക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു. ആ ആശങ്ക ഒഴിഞ്ഞു പോകുന്നു താൽക്കാലികമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ മൂന്നാമത്തെ മൂന്നാമത്തെ പുലിയെയാണ് ഈ മേഖലയിൽ നിന്ന് പിടിക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
മൂന്നാമത്തെ പുലിയാ പിടിക്കുന്നത്, മൂന്നാമത്തെ പുലിയാ.
അവർക്ക് ഇപ്പോഴും ആശങ്കയുണ്ട്. ഇനിയും പുലികൾ ഈ പ്രദേശത്ത് ഉണ്ട്. അതിനെ കൂടി കൃത്യമായ രീതിയിൽ ജനവാസ മേഖലയിൽ നിന്ന് തുരത്തണമെന്നാണ് ആവശ്യം. ഒരു ആടിനെ വെച്ചാണ് മാസങ്ങൾക്ക് മുൻപ് ഇവിടെ ഒരു കൂട് സ്ഥാപിച്ചത്. എന്തായാലും ആ കൂട്ടിലേക്ക് പുലി വന്ന് പെടുകയായിരുന്നു. ഇപ്പോൾ ഇതിനെ കക്കി വനമേഖലയിൽ തുറന്നു വിടുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഡോക്ടറുടെ പരിശോധന അടക്കം കഴിഞ്ഞ് മൂന്ന് മുതൽ അഞ്ച് വയസ്സ് വരെ പ്രായമാണ് ഈ ഒരു ഘട്ടത്തിൽ ഈ പുലിക്ക് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഡി എഫ് ഒ അടക്കമുള്ള ആളുകൾ ഈ പ്രദേശത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പുലിയെ നേരെ വനംവകുപ്പിന്റെ പരി പരിശോധനാ കേന്ദ്രത്തിൽ കൊണ്ടുപോയി അവിടെ പരിശോധിക്കും. അതിനുശേഷം ആരോഗ്യ പ്രശ്നങ്ങൾ നോക്കി എത്രയും പെട്ടെന്ന് തന്നെ തുറന്നു വിടുക എന്നതായിരിക്കും. അത് കക്കി വനമേഖലയിലായിരിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും താൽക്കാലികമായൊരു ആശങ്ക ഒഴിയുന്നുണ്ട് അനുജ. പക്ഷേ ഈ പ്രദേശത്തെ നാട്ടുകാർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്, വലിയ പ്രശ്നങ്ങളാണ്. വന്യമൃഗങ്ങൾ ഈ പ്രദേശത്തേക്ക് ഇറങ്ങുന്നു. ഈ പറയുന്നത് പോലെ വളർത്തുമൃഗങ്ങളെയും അതുപോലെ തന്നെ ആളുകൾക്ക് ആളുകളെയും ഒക്കെ ഉപദ്രവിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും പാക്കണ്ടം എന്ന പ്രദേശം താണ് ഇപ്പോൾ പുലിയെ പിടികൂടിയിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ക്യാമറാമാൻ സഞ്ജയ് ഇക്ബാൽ പകർത്തിക്കൊണ്ടിരിക്കുന്നത്.
പത്തനംതിട്ട കോന്നി കൂടൽ പാക്കണ്ടത്താണ് നാട്ടിലിറങ്ങിയ പുലി വനംവകുപ്പിന്റെ കൂട്ടിലായത്. പ്രദേശത്ത് നിന്ന് പിടിക്കുന്ന മൂന്നാമത്തെ പുലിയാണിത്. ഇനിയുമുണ്ട് അവിടെ പുലികൾ എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. വലിയ ഭീതിയിലാണ് അവർ കഴിയുന്നത്.